വണ്ണം കൂടിയപ്പോൾ സിനിമയിൽ അവസരങ്ങൾ നഷ്ടപ്പെട്ട മുൻനിര നായികമാർ. അനുഷ്ക ഷെട്ടി. തെന്നിന്ത്യൻ താരസുന്ദരിയായിരുന്ന അനുഷ്ക ഷെട്ടി വണ്ണം വെച്ചതിന് ശേഷം സിനിമയിൽ അവസരങ്ങൾ കുറഞ്ഞു. കാവ്യ മാധവൻ. മലയാള സിനിമയിലെ ശാലീന സൗന്ദര്യമുള്ള നടിയാണ് കാവ്യ മാധവൻ. വണ്ണം വച്ചതിനു ശേഷം താരത്തിന് സിനിമയിൽ അവസരങ്ങൾ കുറഞ്ഞു. അപർണ ബാലമുരളി. മെലിഞ്ഞ ശരീരമുള്ള യുവനടിയായിരുന്നു അപർണ ബാലമുരളി. വണ്ണം വെച്ചതിനു ശേഷം സിനിമയിൽ അവസരങ്ങൾ കുറഞ്ഞു. ഐശ്വര്യ റായ്. ലോകസുന്ദരി പട്ടം ലഭിച്ച ഐശ്വര്യ റായ് തെന്നിന്ത്യൻ സിനിമകളിൽ നിറഞ്ഞു നിന്നിരുന്നു. എന്നാൽ വണ്ണം വെച്ചതിനു ശേഷം താരം സിനിമയിൽ നിന്നും ഫീൽഡ് ഔട്ടായി. അനു സിത്താര. യുവനടിയായ അനു സിത്താര വണ്ണം വെച്ചതിനു ശേഷം സിനിമയിൽ നിന്നും ഫീൽഡ് ഔട്ടായി. അന്ന രാജൻ. ഏതാനും സിനിമകളിൽ അഭിനയിച്ച അന്ന രാജൻ വണ്ണം വെച്ചതിനു ശേഷം സിനിമയിൽ അവസരങ്ങൾ കുറഞ്ഞു. ഹണി റോസ്. വണ്ണം വെച്ചതിനു ശേഷം അവസരങ്ങൾ കുറഞ്ഞ നടിയാണ് ഹണി റോസ്. പാർവതി തിരുവോത്ത്. മുൻനിര നായികയായി തിളങ്ങിയ നടിയാണ് പാർവതി തിരുവോത്ത്. വണ്ണം വെച്ചതിനു ശേഷം സിനിമയിൽ നിന്നും അവസരങ്ങൾ കുറഞ്ഞു. നിത്യ മേനോൻ. തെന്നിന്ത്യൻ സിനിമകളിൽ നിറഞ്ഞു നിന്ന നടിയാണ് നിത്യ മേനോൻ. വണ്ണം വെച്ചതിനു ശേഷം താരത്തിനും അവസരങ്ങൾ കുറഞ്ഞു. പ്രിയ ആനന്ദ്. വണ്ണം വെച്ചതിനു ശേഷം അവസരങ്ങൾ കുറഞ്ഞ നടിയാണ് പ്രിയ ആനന്ദ്.